ഡോ ഡോ, താൻ എന്താ കാണിക്കുവാടാ? അയ്യോ അടി.
ആ, ഹലോ, ഞങ്ങളിപ്പോൾ ആ, Angamaly K S R T C സ്റ്റാൻഡിലുള്ളത്. വളരെ മോശമായിട്ടുള്ള ഒരു അനു- ഒരു അനുഭവം ഞങ്ങൾക്ക് ഇന്ന് ട്രാവൽ ചെയ്യുന്ന സമയത്തുണ്ടായിരുന്നു. ഞങ്ങൾ കാറിൽ ട്രാവൽ ചെയ്യായിരുന്നു. ട്രാവൽ ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ റൈറ്റ് സൈഡ് ചേർന്നാണ് പൊക്കോണ്ടിരുന്നത്. ലെഫ്റ്റ് സൈഡിൽ നിർത്തിയിട്ട K S R T C, അതും ബസ് നമ്പർ ബസ് നമ്പർ ഇപ്പൊ പറയാം. ആ ബസ് നമ്മൾ ഒരു സിഗ്നൽ പോലും തരാതെയാണ് റൈറ്റ് സൈഡിലേക്ക് ടേൺ ചെയ്തത്. Bus number K L fifteen A two three zero eight, K L fifteen A two three zero eight എന്ന് പറയുന്ന ബസ്സാണത്. ആ ബസ് ഞങ്ങൾ ആക്സിഡന്റ് ആവുന്നതായിരുന്നു. ഞങ്ങൾ ബ്രേക്ക് പിടിച്ചതുകൊണ്ട് ഒന്നും സംഭവിച്ചില്ല.
ഞങ്ങൾക്ക് ഇഞ്ചുറീസ് പറ്റിയിട്ടുണ്ട്. കാരണം പെട്ടെന്ന് സഡനായിട്ട് ഞാൻ പാരസിരിക്കുമായിരുന്നു.
ബ്രേക്ക് പിടിച്ചപ്പോ
സഡനായിട്ട് ബ്രേക്ക് പിടിച്ച് വണ്ടി നിർത്തിയപ്പോഴത്തേക്കും ഞങ്ങളുടെ തലയൊക്കെ പോയി ഇടിച്ചിട്ട് വയ്യാണ്ടായി. അത് കഴിഞ്ഞിട്ട് ഞങ്ങള് വീണ്ടും കാർ എടുത്തിട്ട് വരുമ്പം അങ്കമാലിയില്
ആ, അടുത്ത സ്റ്റോപ്പിൽ ബസ് നിർത്തിയപ്പോ ഞങ്ങൾ ഓവർടേക്ക് ചെയ്തിട്ട് ബസ്സിന്റെ ഫ്രണ്ടിൽ നിർത്തി. വണ്ടി ഓവർടേക്ക് ചെയ്ത് നിർത്തിയിട്ട് ഞാൻ കാറിൽ നിന്ന് ഇറങ്ങി ആ ഡ്രൈവറിന്റെ അടുത്ത് സൈഡിൽ പോയി നിന്നിട്ട് മാന്യമായിട്ട് ചേട്ടാ എന്താ ഉദ്ദേശിച്ചത്, എന്താ കാണിച്ചതെന്ന് ചോദിക്കാൻ ചെന്നപ്പോ അയാള് വെറുതെ എന്റെ മുഖത്ത് നോക്കി ഒരക്ഷരവും മിണ്ടാതെ ഞാൻ സൈഡിൽ നിൽക്കുന്ന ഞാൻ സൈഡിൽ തന്നെ നിൽക്കുന്നുണ്ട്, എന്റെ സൈഡ് ചേർത്ത് തന്നെയാണ് അയാള് വണ്ടി എടുത്തിട്ട് പോയത്.
എന്നുവെച്ചാൽ ഒരു ഒരു നാരോ ഇതായിട്ട്, അല്ലെങ്കിൽ ആ ഇവളുടെ ദേഹത്തൂടെ വണ്ടി കയറി ഇറങ്ങിയേനെ.
ഇത് എവർക്ക് മാത്രം സംഭവിക്കുന്ന ഒരു കാര്യമല്ല, ഇത് കണക്ക് ഒരുപാട് പേർക്ക് സംഭവിക്കുന്നതാണ്. ഈ ഓട്ടോക്കാരായിക്കോട്ടെ അല്ലെങ്കിൽ കെ എസ് ആർ ടി സിക്കാരായിക്കോട്ടെ, ഇവരുണ്ടെങ്കിൽ ഓടിക്കുമ്പോഴൊന്നും ബാക്കിയുള്ളവരെ പറ്റി അധികം ചിന്തിക്കുന്ന പോലും ഇല്ല. അവരൊന്നും ഇൻഡിക്കേറ്ററൊന്നും ഉപയോഗിക്കാതാണ് ഓടിക്കുന്ന രീതിയിലാണ്. ഒരു സൈൻ പോലും കാണിക്കാതെ പെട്ടെന്ന് വളയ്ക്കുകയും തിരിക്കുകയൊക്കെ ചെയ്യും. നമ്മളായിരിക്കും പെട്ടെന്ന് ചെന്ന് ചാടി കൊടുക്കുന്നത്. ഇത് എല്ലാവരുടെയും കാര്യമൊന്നും ഞാൻ പറയുന്നില്ല, ഒരുപാട് നല്ലോണം ആൾക്കാരുണ്ട്. എന്നാൽ പോലും ഉണ്ടെങ്കിൽ ഇതിൻ്റെ ഇടയിൽ ഒരുപാട് ഇതേപോലത്തുള്ള ആൾക്കാരുമുണ്ട്. ഓടിക്കുന്ന സമയത്തുണ്ടെങ്കിൽ അവർ ബാക്കിയുള്ളവരെ പറ്റിയൊന്നും ആലോചിക്കത്തില്ല. അവരുണ്ടെങ്കിൽ പെട്ടെന്ന് വണ്ടി എടുത്തുകൊണ്ട് പോവുകയാണ്. നമ്മളങ്ങനെ പോകുന്ന സമയത്തുണ്ടെങ്കിൽ ഇതേ കണക്ക് വണ്ടി തട്ടാതിരിക്കാൻ നമ്മളാണ് മാറ്റുന്നത്. എന്നിട്ടുണ്ടെങ്കിൽ അവരതൊന്നും നോക്കത്തൊന്നുമില്ല. ഇതേ കണക്കത്ത് സ്പീഡിൽ പോകുന്നതുകൊണ്ടാണ് ഒരുപാട് പേരുണ്ടെങ്കിൽ മരണപ്പെടുന്നതും വണ്ടിയൊക്കെ ചെന്ന് ഇടിച്ച് കയറുന്നതും ഒക്കെ. ഇങ്ങനെയൊക്കെ നോക്കാതെ വണ്ടി ഓടിക്കുന്നവരെയാണ് ആദ്യമേ പിടിച്ച് ജയിലിൽ ഇടേണ്ടത്. സോ ഇവരെ പോലത്തുള്ളവർ കാരണം ഒരുപാട് പേർക്കുണ്ടെങ്കിൽ അപകടം സംഭവിക്കുന്നുണ്ട്. ഇവർ പറഞ്ഞത് കറക്റ്റാണെന്ന് നമുക്ക് ഫുള്ളായിട്ട് പറയാൻ പറ്റില്ല. എന്നാൽ പോലും ഉണ്ടെങ്കിൽ ഇതേ കണക്ക് കെ എസ് ആർ ടി സിക്കാരും അല്ലെങ്കിൽ ഓട്ടോക്കാരും ഒക്കെ ഒരുപാട് പേര് കുറച്ച് പേര് ഇതേ കണക്കുണ്ട്. ഒരു കാര്യം വണ്ടി റോഡിലോട്ട് ഇറക്കി കഴിഞ്ഞാലുണ്ടെങ്കിൽ ബാക്കിയുള്ളവർ വണ്ടി വരുന്നുണ്ടോ ഒന്നും നോക്കാതെ അവർ പെട്ടെന്ന് വളച്ചെടുത്തുകൊണ്ടൊക്കെ പോകുമായിരിക്കും. ആ സമയത്തുണ്ടെങ്കിൽ നമ്മളതിൻ്റെ ഇടയിൽ കയറി വന്ന് നമുക്കത് ഇടിക്കുക അങ്ങനെ അങ്ങനെ പോകാതിരിക്കണമെങ്കിൽ നമ്മളായിരിക്കും പെട്ടെന്ന് ബ്രേക്ക് പിടിക്കുന്നതും നമുക്ക് എന്തെങ്കിലും പെട്ടെന്ന് പ്രശ്നം വരുന്നതായിരിക്കും. പക്ഷെ അതൊന്നും അവർ ഒരു ശ്രദ്ധയൊന്നും കൊടുക്കില്ല. നമുക്കെന്ത് പറ്റിയാൽ പോലും ഉണ്ടെങ്കിൽ അവർ അവരുടെ വണ്ടി എടുത്തുകൊണ്ട് പെട്ടെന്ന് പോകുന്നതായിരിക്കും. അതാണ് ഒരുപാട് നാളായിട്ട് കണ്ടുവരുന്നൊരു കാര്യം കൂടി. സോ ഇതിനെപ്പറ്റിയുള്ള നിങ്ങളെ തോട്ടം കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനേ വരികയുള്ളൂ.